നിരക്കേണ്ടതുണ്ട്. രാജ്യം ഇതുവരെ കണ്ടിട്ടില്ലാത്ത വിധത്തിലുള്ള പ്രക്ഷോഭ പരിപാടികൾ ഇതുമായി ബന്ധപ്പെട്ട് രാജ്യത്ത് ഉടലെടുക്കും. അതിൽ ഈ രാജ്യത്ത് നന്മയിൽ വിശ്വസിക്കുന്ന മുഴുവൻ ആളുകളും അണിനിരക്കും എന്ന് തന്നെയാണ് നാം പ്രതീക്ഷിക്കുന്നത്. അതിന് കേരളത്തിൽ ആരംഭം കുറിക്കുന്നത് സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റിന്റെയും SCOവിന്റെയും നേതൃത്വത്തിൽ നടക്കാൻ പോകുന്ന എയർപോർട്ട് ഉപരോധ പരിപാടിയാണ്. ഈ വഖഫ് ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. അതുമായി ബന്ധപ്പെട്ട ധാരാളം ചർച്ചകൾ നമുക്കിടയിലുണ്ട്. അതിന്റെ പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയാണ്, ഏതൊക്കെ ക്ലോസുകളാണ് അതിൽ അതിഗുരുതരമായി ബാധിക്കാൻ പോകുന്നത് എന്നതൊക്കെ നമുക്കിടയിൽ വ്യാപകമായ സജീവമായ ചർച്ചയിലുള്ളതാണ്. വഖഫ് ട്രിബ്യൂണലുകളും അതുപോലെ തന്നെ വഖഫ് ബോർഡുകളെയും ഒക്കെ നോക്കുകുത്തികളാക്കുകയും സർക്കാരിന്റെ ഉദ്യോഗസ്ഥനായ കളക്ടർക്ക് എല്ലാ അധികാരങ്ങളും നൽകുകയും ചെയ്യുന്ന, അങ്ങനെ ജുഡീഷ്യൽ സംവിധാനത്തിൽ നിന്ന് വഖഫിനെ പുറത്താക്കുന്ന, വഖഫ് എന്ന് പറയുന്ന സങ്കല്പത്തെ തന്നെ അട്ടിമറിക്കുന്ന ഒരു നിയമ ഭേദഗതിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അത് ഈ നാടിന്റെ നന്മക്ക് വേണ്ടിയോ അല്ലെങ്കിൽ മുസ്ലിം സമുദായത്തിന്റെ നന്മക്ക് വേണ്ടിയോ അല്ല എന്ന് പ്രാഥമികമായി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇതിന്റെ വിശദാംശങ്ങൾ, പരിപാടിയുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ SCOവിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി സഹൽ സായ് നമ്മളോട് സംസാരിക്കും. അദ്ദേഹത്തെ അതിനുവേണ്ടി ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട മാധ്യമപ്രവർത്തകരെ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ വഖഫ് ഭേദഗതി ബില്ലെന്ന് പറയുന്നത് ഇന്ത്യൻ ഭരണഘടനയിലെ ഒരു സമുദായത്തിന്, ഒരു മതത്തിന് അവരുടെ മതം വിശ്വസിക്കാനും അത് പ്രചരിപ്പിക്കാനും അവരുടെ സ്ഥാപനങ്ങൾ, സംരംഭങ്ങൾ ഒക്കെ നിലനിർത്താനും ഒക്കെയുള്ള അവകാശത്തിന് മുകളിലുള്ള അതിഭീകരമായിട്ടുള്ള ഒരു കടന്നുകയറ്റമായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. വഖഫ് അതുപോലെ തന്നെ മുസ്ലിം ജീവിതത്തിന്റെ ഒരു ഫൗണ്ടേഷനാണ്, ഒരു മെറ്റീരിയൽ ഫൗണ്ടേഷനാണ്. മുസ്ലിം ജീവിതത്തിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ ഒന്നായിട്ടാണ് വഖഫ് നമ്മൾ മനസ്സിലാക്കുന്നത്. അവരുടെ മസ്ജിദുകൾ, ഖബർസ്ഥാനുകൾ, അനാഥാലയങ്ങൾ, പള്ളികൾ, യൂണിവേഴ്സിറ്റികൾ, ഇങ്ങനെ ഒരുപാട് മുസ്ലിം ജീവിതം കെട്ടിപ്പടുക്കപ്പെട്ടിട്ടുള്ളത് വഖഫുമായി ബന്ധപ്പെട്ടാണ് എന്നും ചരിത്രം നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ വഖഫ്
നിരവധിയായ നിയമ ഭേദഗതികളുടെയും വംശീയമായ നീക്കങ്ങളുടെയും തുടർച്ച എന്ന നിലക്കാണ് നാം ഇതിനെ വിലയിരുത്തുന്നത്. ഈ എല്ലാ നീക്കങ്ങളും യഥാർത്ഥത്തിൽ RSSും സംഘപരിവാർ ഭരണകൂടവും ലക്ഷ്യം വെക്കുന്നത് ഇന്ത്യൻ മുസ്ലിങ്ങൾക്കെതിരായ വംശീയ ഉന്മൂലനമാണ് എന്ന് നാം മനസ്സിലാക്കുന്നു. ആ വംശീയ ഉന്മൂലന നീക്കത്തെ സഹായകരമാകുന്ന, അതിന് പിന്തുണ നൽകുന്ന ഒരു നിയമപരമായ നീക്കം, ഭരണകൂട നീക്കം എന്ന നിലക്കാണ് നാം ഇതിനെ വിലയിരുത്തുന്നത്. അങ്ങനെ വിലയിരുത്താനുള്ള ഒരു കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ചരിത്രവും അസ്തിത്വവും തകർക്കുക എന്ന് പറയുന്നത് ലോകത്തെ ഏത് വംശീയ ഉന്മൂലനത്തിന്റെയും തൊട്ട് മുമ്പ് ആ സമുദായത്തിനെതിരെ ആ നാട്ടിലെ ഭരണകൂടങ്ങൾ സ്വീകരിക്കുന്ന ഒരു നടപടിയാണ്. ചരിത്രം തകർക്കുക, അസ്തിത്വം തകർക്കുക എന്ന് പറയുന്നത് ഈ വഖഫ് ഭേദഗതി നിയമത്തിലെ വളരെ സ്പഷ്ടമായ, വളരെ സുതാര്യമായ ഒരു നടപടിയാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും.
നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഹൈക്കോടതി, സോറി, സുപ്രീം കോടതി, പാർലമെന്റ്, വിവിധ സംസ്ഥാനങ്ങളിലെ ഹൈക്കോടതി, ഇത് നിൽക്കുന്ന ഭൂമി മുഴുവൻ വഖഫിന്റെ ഭാഗമാണ്. ലക്ഷക്കണക്കിന് ഏക്കറുകൾ ഭൂമി രേഖകളില്ലാത്ത ഭൂമിയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയതാണ്. ആ ഭൂമി യഥാർത്ഥ നാഥനിലേക്ക് കൊടുക്കുക, മുസ്ലിം സമുദായത്തിന് അവരിലെ അവശ്യ വിഭാഗങ്ങൾക്ക്, അവർക്ക് സ്ത്രീകൾക്കൊക്കെ ഗുണം ചെയ്യുന്നൊരു ഭേദഗതിയാണെന്നാണ് മനസ്സിലാക്കാൻ പറ്റിയത്. അത് നേരത്തെ പറഞ്ഞ ഇതിനകത്ത് പറയുന്ന ഏക സിവിൽ കോടതി മുത്തലാഖ് നിയമം മുസ്ലിം സ്ത്രീകളെ അടിച്ചമർത്തപ്പെട്ട മുസ്ലിം സ്ത്രീകൾക്ക് ഗുണം ചെയ്യുന്നുണ്ട്. എത്ര ആൾക്കാർക്ക് ഒരു ഫോണിലൂടെ തലാഖ് ചൊല്ലുമ്പോൾ അവർ എത്ര, കോഴിക്കോട് തന്നെ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്, അവർ രക്ഷപ്പെട്ടു പോയിട്ടുണ്ട്. അപ്പം ഒരു പുരോഗമനപരമായിട്ടുള്ള നിയമം വരുമ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യല്ലേ വേണ്ടത്?
രണ്ടു മൂന്ന് കാര്യങ്ങളുണ്ട്. അതിൽ ഒന്ന് മുത്തലാഖ്. എങ്ങനെയാണ് വിവാഹമോചനം മുസ്ലിം സമുദായത്തിലെ പുരുഷന് മാത്രം ക്രിമിനൽ കുറ്റമാവുന്നത്? എന്തുകൊണ്ടാണ് ഈ നാട്ടിലെ ഹിന്ദുവായ ഒരാൾ വിവാഹമോചനം ചെയ്താൽ അത് ക്രിമിനൽ കുറ്റമാവാതിരിക്കുന്നത്? എന്തുകൊണ്ടാണ് ക്രിസ്ത്യാനിയായ ഒരാൾ വിവാഹമോചനം ചെയ്താൽ അത് ക്രിമിനൽ കുറ്റമാവുന്നത്? അല്ലെങ്കിൽ എന്തു മുതലാണ് വിവാഹമോചനം ഒരു ക്രിമിനൽ നടപടിയായത്? ഇത്രകാലം അത് സിവിൽ നടപടിയായിരുന്നല്ലോ. മുത്തലാഖ് നിയമം വന്നതോടുകൂടി എന്ത് സംഭവിച്ചു വെച്ചാൽ ഇന്ത്യയിലെ മുസ്ലിം സമുദായത്തിലെ പുരുഷന്മാർ ഒരു സിവിൽ നടപടിയുടെ മേലിൽ ക്രിമിനൽ കേസിലെ പ്രതികളാവുകയാണ്. എന്തുകൊണ്ടാണ് വിവേചനം? എന്തുകൊണ്ട് മുസ്ലിം സമുദായത്തിലെ പുരുഷന്മാർ മാത്രം വിവാഹ മോചനത്തിന്റെ പേരിൽ ക്രിമിനൽ നടപടികൾ നേരിടുന്നു? ഇത് നിങ്ങളുടെ മറുപടി എന്താ?
ഏക ക്രിമിനൽ.